Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഹൈബ്രിഡ് ബൊഗൈൻവില്ലയുടെ കമ്പ് നമ്മൾ കമ്പ് പിടിപ്പിച്ച് അത് ഒരു മാസം കൊണ്ട് അതിൽ നിറയെ പൂക്കളാവാനും അതുപോലെ നമ്മുടെ ബൊഗൈൻവില്ലയുടെ പൂക്കൾ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യാനും ചെറിയ കമ്പിലെല്ലാം പൂക്കൾ നിറയാനും ഏത് വളം കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എത്ര അളവിൽ കൊടുക്കണം, അതിനുള്ള ടിപ്സ് ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇതെല്ലാം നമ്മുടെ മതിലിന് വെളിയിലോട്ടിരിക്കുന്ന ബൊഗൈൻവില്ലയാണേ. ഇതെല്ലാം നമ്മളിവിടെ ഗേറ്റിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ റിങ് ഷേപ്പിലുണ്ടാക്കിയ ബൊഗൈൻവില്ല. അതിപ്പോൾ പൂക്കൾ നിറഞ്ഞുകൊണ്ടിരിക്കുവാണേ. കണ്ടോ കണ്ടോ എൻ്റെ കയ്യിലുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിക്കാമേ. കണ്ടോ, ഇത് ഇതാണ് മദർ പ്ലാന്റ്. അതിന് കണ്ടോ, അതിൻ്റെ ബേബി പ്ലാന്റ് ആണേ. ഇതിൻ്റെ വണ്ണം കണ്ടോ, ചെറിയൊരു കുഞ്ഞി കമ്പാണേ. അതിലെ പൂക്കൾ കണ്ടോ, ഈ താഴെ വരെയും പൂക്കളുണ്ട് കണ്ടോ, ഫുള്ള് പൂക്കൾ നിറഞ്ഞു നിൽക്കുവാണേ. ഇത് അതിൻ്റെ കൂടെ ഞാൻ വെച്ച കമ്പാ, ഇത് ഉണങ്ങിയതാ, അത് പോയതാ. രണ്ട് കമ്പ് ഞാൻ വെച്ചതാ, പക്ഷേ അത് ഞാൻ പിന്നെ എടുത്തില്ല, ഇതിൻ്റെ മൂട് അനങ്ങണ്ടെന്ന് ഓർത്ത്. കണ്ടോ, ഇത്രയും കനം കുറഞ്ഞ കമ്പാണ്. കണ്ടോ, പൂക്കൾ നിറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ഇതിൻ്റെ ബേബി പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇതുപോലെ നമ്മൾ പിടിപ്പിച്ചതാണേ. അപ്പോൾ ഇത് ഇത് കണ്ടോ, ഈ പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ബേബി പ്ലാന്റ് ഉണ്ട്. എങ്ങനെയാണ് നട്ട് പിടിപ്പിക്കുന്നതെന്നുള്ള വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പെൻസിൽ വണ്ണമോ അതിലും താഴെ ചെറിയ കുഞ്ഞി കമ്പ് മതി. ഇപ്പം ഞാൻ കാണിച്ചതുപോലുള്ള അതുപോലുള്ള കമ്പിനെ നമ്മൾ ചരിച്ച് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ തൊടിയിലെ മണ്ണെടുത്ത് അതിൽ പിന്നെ ഹ്യൂമിഡിറ്റിയൊക്കെ കൊടുത്ത് അങ്ങനെ നട്ടുപിടിപ്പിച്ചാൽ മതി. നമുക്ക് വേഗം പിടിച്ചു കിട്ടുന്നതാണ്. ഒരാഴ്ച അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ നമുക്ക് അതിന് വേര് പിടിക്കുന്നതാണ്. ആ വേര് പിടിച്ചതിന് ശേഷമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് കൊണ്ട് നമ്മൾ ഡയറക്റ്റ് വെയിലത്ത് കൊണ്ട് വെക്കരുത്. അങ്ങനെ വെച്ചാൽ നമ്മുടെ ചെടി പോവും. അപ്പം നമ്മൾ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ വെക്കുക. ചെറിയ വെയിൽ കൊള്ളിച്ച് കൊള്ളിച്ച് ഒടുവിൽ നല്ലതായിട്ട് വേര് ഉറച്ചെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ വെയിലത്തോട്ട് നല്ല വെയിലത്തോട്ട് വെക്കാവുള്ളൂ. അല്ലെങ്കിൽ ചെടി ഉണങ്ങിപ്പോമേ. പൂക്കൾ നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യാനുള്ള ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിലൊന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് നല്ല ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മുടെ ചെടി വെക്കാൻ ശ്രദ്ധിക്കുക. എയ്റ്റ് അവേഴ്സെങ്കിലും നമ്മുടെ ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സിന് വെയിൽ കിട്ടണം. രണ്ടാമതായിട്ട് നമ്മൾ വെള്ളം നനച്ചു നനയ്ക്കുമ്പോൾ ഈ പൂക്കളിൽ നമ്മൾ വെള്ളം ഒഴിക്കരുത്. ഇതിൻ്റെ ചുവട്ടിൽ മാത്രം നമ്മൾ വെള്ളം നനച്ചു കൊടുക്കുക.
മൂന്നാമത്തെ ടിപ്സ്, ചെടിക്ക് ഒരു നേരം മാത്രം വെള്ളം കൊടുക്കുക. അത് ഈവനിങ്ങിലായാൽ വളരെ നല്ലത്. രാവിലെയും വൈകിട്ടും വെള്ളം കൊടുക്കാതിരിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ അളവാണ് നാലാമത്തെ കാര്യം. അത് വെള്ളത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ പൂക്കൾ പൊഴിഞ്ഞു പോകും. ഇതുപോലൊരു ചട്ടിക്ക് അര ലിറ്റർ വെള്ളത്തിൽ കൂടുതലാവരുത്. അര ലിറ്റർ വെള്ളം കൊടുത്താൽ ഈ ചെടിയെ നല്ല ഉഷാറായിട്ട് നിൽക്കും. അഞ്ചാമത്തെ ടിപ്സ്, ചെടിയുടെ ഇല വാടിയിട്ട് വെള്ളം കൊടുക്കാമെന്ന് വിചാരിക്കരുത്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പൂക്കളൊക്കെ വാടിയിട്ട് അതിന് മൊത്തം പൊഴിഞ്ഞു പോകുമേ, പൂക്കളെല്ലാം പൊഴിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ അനുവദിക്കരുത്. ചെടിയെ സ്ട്രെസ് ചെയ്യാൻ അനുവദിക്കരുത്. അതിനു മുമ്പ് തന്നെ നമ്മൾ വെള്ളം കൊടുക്കണം. ആറാമത്തെ പോയിന്റ്, ഈ സമയത്ത് നമ്മൾ ചെടിയെ പ്രൂൺ ചെയ്യാൻ പാടില്ല. അങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ചൂടായതുകൊണ്ട് ചെടിക്ക് ഉണ ഉണക്ക് തട്ടും. അങ്ങനെ ചെടി ഉണങ്ങിപ്പോകാനും ഇലകൾ പൊഴി പൂക്കൾ പൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. ഏഴാമത്തെ പോയിന്റ്, ജൈവവളവും കെമിക്കൽ വളവും ഒന്നും കൂടിയ അളവിൽ കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ നമ്മുടെ ചെടിയുടെ പൂക്കളൊക്കെ ഫംഗൽ വന്ന് പൂക്കൾ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വളങ്ങൾ കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പോട്ടിംഗ് മിക്സ് പോട്ടിംഗ് മിക്സ് നല്ലതായിരിക്കണം. നല്ല ചരല് ചേർന്ന മണ്ണും കമ്പോസ്റ്റും ചാണകപ്പൊടിയും എല്ലുപൊടിയും ചേർന്നതായിരിക്കണേ. നല്ല ഇളക്കമുള്ള പോട്ടിംഗ് മിക്സ് ആണെങ്കിൽ വേറെ ഫംഗലൊന്നും വര വെള്ളം കെട്ടിക്കിടന്ന ഫംഗലൊന്നും വരത്തില്ല. അപ്പം നമ്മുടെ പൂക്കൾ നല്ല രീതിയിൽ നിൽക്കും, പൊഴിഞ്ഞു പോകത്തില്ല. നമ്മുടെ ചെടിയെല്ലാം ഇവിടെ മിക്സ് ചെയ്തൊക്കെ വെച്ചേക്കുവാണേ. വൈറ്റ് കണ്ടോ, ഇതൊക്കെ പൂക്കളായി വരുന്നുള്ളൂ, മൊട്ടുകളുണ്ട് കണ്ടോ, ഇതെല്ലാം ഇവിടെ എല്ലാം ഉണ്ട് കണ്ടോ. ഇതും ഇതുപോലെ ചെറിയ കമ്പ് പിടിപ്പിച്ചാണേ, പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ. നമ്മുടെ റോസ ഇവിടേക്ക് എല്ലാം ഉണ്ട് കണ്ടോ, ഇതും എല്ലാം കമ്പ് പിടിപ്പിച്ചതാണ്. ഇതുപോലുള്ള ചെറിയ കമ്പിൽ ഒരു മാസം കൊണ്ട് ഇതിൽ ഇതുപോലെ, ഇതിപ്പോൾ ഒരു മാസം ആയതേ ഉള്ളൂ, ഇതുപോലെ നിറഞ്ഞ് പൂക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് അത് ഹൈബ്രിഡ് ഇനങ്ങളായിരിക്കും. അപ്പം ഏത്തക്കയുടെ തൊലി, പഴത്തൊലി ഇതൊക്കെ നമ്മൾ പിന്നെ അടുപ്പിലിട്ട് വെള്ളത്തിൽ വെള്ളമൊഴിച്ച് തിളപ്പിക്കണം. അതിൻ്റെ കൂടെ ഒരു ശർക്കര ഒരു ചെറിയ അളവിൽ ചേർക്കാം. അങ്ങനെ ചേർത്ത് നമ്മൾ തിളപ്പിച്ച് ആറിച്ച് ഡൈലൂട്ട് ചെയ്ത് നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്ത് വെള്ളത്തോടൊപ്പം ചേർക്കണം. അപ്പോൾ ഇത് ഒരു കിളിച്ചെന്ന് ഇതിനെ പിന്നെ ഇലയൊക്കെ പുതിയ ഇലകളൊക്കെ വന്നതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നത് അതിൽ ചെറിയ ഒരളവ്, ചെറിയ അളവ് മതിയേ. ഒരു ലിറ്റർ വെള്ളത്തിലോട്ട് ഒരു നമുക്കൊരു കാൽ ഗ്ലാസ് അല്ലെങ്കിൽ അത്രയൊക്കെ നമുക്ക് ചേർത്തിട്ട് ഇതിന് ആദ്യം ആദ്യം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തണ്ടുകളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യാം. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ചെറിയ രീതിയിൽ കൊടുക്കുക, പിന്നീട് നമുക്കതിൻ്റെ അളവ് കൂട്ടി അങ്ങനെ കൊടുത്തു തുടങ്ങുമ്പോഴുണ്ടല്ലോ നമ്മുടെ ചെടിയിൽ ഒരാഴ്ച കൊണ്ട് ഇതുപോലെ പൂക്കൾ പെട്ടെന്ന് തന്നെ വന്ന് നിറയും.
അത് നമ്മുടെ ഈ വലിയ ചെടികൾക്കും പൂക്കൾ നിറയാനുള്ള ഏറ്റവും നല്ലൊരു ടിപ്സാണ്. ഞാനത് നേരത്തെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെ കാണിക്കാത്ത. ഇപ്പം നമുക്കതെല്ലാം അറിയാവുന്നതാണല്ലോ. ബെന ഏത്തക്കായുടെ തൊലി, പഴത്തൊലി ഇത് അടുപ്പിലിട്ട് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചിട്ട് ശർക്കരയും കൂടെ ചേർത്ത് തിളപ്പിച്ച് ഡൈലൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുവാണെങ്കിലും അത് ഇതുപോലെ തണ്ടുകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണേ. അപ്പം നല്ല രീതിയിൽ പൂക്കൾ നിറയും. നമ്മുടെ ചെടിയിൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്നില്ലെങ്കിൽ ഇതുപോലെ ഇലകൾ കൂടുതലായിട്ട് നിൽക്കുവാണെങ്കിൽ ഇലകളൊന്ന് നുള്ളി നുള്ളി കൊടുക്കണേ. ആ വലിയ ഇലകളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഒന്ന് നുള്ളി നുള്ളി കൊടുത്താൽ നമ്മുടെ ചെടിയിലെല്ലാം നിറച്ച് പൂക്കളാവുമേ. അതുപോലെ ചില ചെടിയിലൊക്കെ ആണെങ്കിൽ പൂക്കൾ വാടിയാലും ഉണ്ടല്ലോ അതുപോലെ നിൽക്കും. നമ്മളൊന്ന് അടർത്തി കളഞ്ഞെങ്കിലേ അത് പോകത്തുള്ളേ. അല്ലെങ്കിൽ നമ്മൾ കത്രിയിട്ട് കട്ട് ചെയ്ത് കളയണം. ദേ ഇത് കണ്ടോ, ഇതേപോലെ നമുക്ക് അതിനെ ഉണങ്ങി ഇങ്ങനെ നിൽക്കുവാണേ. അപ്പം നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കണ്ടോ, അങ്ങനെ കളഞ്ഞു കഴിയുമ്പോൾ അടുത്ത പൂ പെട്ടെന്ന് വരുവേ. നമ്മുടെ ചെടികൾ ഒരു ഒരു വട്ടം പൂവൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അടുത്ത സെക്ഷനിൽ നമ്മൾ രണ്ടാം ഘട്ടം അതിന് പൂ വളമിട്ട് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ അതിന് വളമിട്ട് കൊടുക്കണം. ആദ്യം കൊണ്ട് ആദ്യം ഒരു സെക്ഷൻ പൂ ഇട്ട് കഴിയുമ്പോൾ തന്നെ അതിന് എനർജിയൊക്കെ നഷ്ടപ്പെട്ട് അത് വീണ്ടും നല്ല രീതിയിലൊന്ന് എനർജി ആകണം അതിന് പൂവിടാനും. അപ്പം നല്ലൊരു ഫ്ലവറിങ് ബൂസ്റ്റർ അതിന് കൊടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. നമ്മളിതിനകത്ത് ചാണകപ്പൊടിയും എല്ലുപൊടിയും ഫാക്ടം ഫോസും കൂടാണ് ചേർക്കുന്നത്. ഫാക്ടം ഫോസ് നമ്മൾ ഒത്തിരിയൊന്നും വേണ്ട, ഒരു ചെടിക്ക് വേണ്ട ഒരു സ്പൂൺ എന്നുള്ള കണക്ക് മതി. ഒരു ചെറിയ സ്പൂണിൽ അഞ്ച് ഗ്രാം മതിയേ. അത് ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു ചെടിക്ക് അത്രയും മതി. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് മിക്സ് ചെയ്യുവാണേ. മിക്സ് ചെയ്തിട്ട് നമ്മൾ സാധാരണയായിട്ട് ജൈവവളമാണല്ലോ കൊടുത്തോണ്ടിരുന്നത്, ഇത് രണ്ട് മാസം കൂടി മാത്രം നമുക്ക് ഇങ്ങനെയൊന്ന് കൊടുക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കുറച്ച് ചെടികൾക്കേ കൊടുത്തുള്ളായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ വളം കുറച്ചും ബാക്കി ചെടികൾക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ചെടിക്ക് നമുക്കത് കൊടുക്കാം. അതിന് മുമ്പേ കെമിക്കൽ ഫെർട്ടിലൈസർ ഏത് കൊടുത്താലും അതിന് മുൻപായിട്ട് നമ്മളൊന്ന് നനച്ചു കൊടുക്കണേ. ചെടിയെ നല്ല രീതിയിലൊന്ന് നനച്ചു കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ വളം കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ ഫാക്ടംഫോസും കൂടെ ആഡ് ചെയ്യുന്നത് കൊണ്ടാണേ. ചെടിക്ക് ഒരു കാരണവശാലും ചൂട് തട്ടരുത്. ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് സ്വല്പം അകത്തി നമുക്ക് ഈ ചട്ടിയോട് ചേർത്ത് നമുക്ക് ഇട്ട് കൊടുക്കാമേ. ഒത്തിരിയൊന്നും ആവശ്യമില്ല, നമ്മൾ കുറച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു വലിയ ചട്ടിയിലാണ് ഇരിക്കുന്നത്. ഇത് ആദ്യത്തെ സെക്ഷൻ പൂവിടിയിൽ കഴിഞ്ഞ് രണ്ടാമത്തെ സെക്ഷനാണ് ഇതിൻ്റെ പൂവിടിയിൽ. നമ്മളങ്ങനെ ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുക. അതുപോലെ നമുക്ക് ഇതിൻ്റെ കമ്പിലെല്ലാം ഇതുപോലെ പൂവിടാൻ, നിറച്ച് പൂവിടാൻ. ഇപ്പം ഇത് കണ്ട് ഇതിൽ നിറച്ച് പൂവാകുന്നുണ്ട്. അതുപോലെ പൂക്കളുടെ മുകളിലോട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. പൂവില്ലാത്ത തണ്ടുകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതെന്താണെന്നറിയാമോ? എപ്സം സോൾട്ട് ഉണ്ടല്ലോ, അത് മഗ്നീഷ്യം സൾഫേറ്റ് ആണ്. അത് ഒത്തിരി നല്ലതാണ്. അല്ലെങ്കിൽ ഈ മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവുകൊണ്ട് നമ്മുടെ ഈ ബൊഗൈൻവില്ലയുടെ ഇലകളൊക്കെ മഞ്ഞ കളറായിട്ട് വാടി കൊഴിഞ്ഞു പോകാൻ, ഇലകൾ മഞ്ഞ കളറാവും, വാടാനും കൊഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ കുറവാണ്. മഗ്നീഷ്യം സൾഫേറ്റ് പൂക്കാൻ ഏറ്റവും നല്ല അത്യാവശ്യമായ ഒരു ഘടകമാണേ. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇങ്ങനെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ തേങ്ങയുടെ വെള്ളം കൂടെ ചേർത്തേ. അത് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം എപ്സം സോൾട്ടും ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളം കൂടെ ചേർക്കാമേ, ചെറിയ ഗ്ലാസ്സിൽ. അങ്ങനെ ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഇത് എപ്സം സോൾട്ട് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. എപ്സം സോൾട്ടിന് മഞ്ഞ കളറായിരുന്നു, യെല്ലോ കളറായിരുന്നു ഈ പ്രാവശ്യം എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് കണ്ടോ. ദേ ഇങ്ങനെ നമുക്ക് ഈ പൂക്കളിൽ നമ്മൾ സ്പ്രേ ചെയ്യരുത്, പൂവില്ലാത്ത കൊമ്പുകളിൽ സ്പ്രേ ചെയ്യാം. പൂവില്ലാത്ത കൊമ്പുകളിലൊക്കെ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. പൂ കണ്ടോ, പെട്ടെന്ന് ആ ഇലകളിൽ തണ്ടുകളിലെല്ലാം ചെറിയ തണ്ടുകളിലെല്ലാം പൂക്കൾ നിറയും. ഇതിലിങ്ങനെ നമുക്ക് അടിച്ചു കൊടുക്കാമേ. കണ്ടോ, ഇതിൽ പൂക്കൾ ആയി വരുന്നതേ ഉള്ളേ. അപ്പം ഇത് നിറഞ്ഞു പൂക്കാൻ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.